ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പൊരിച്ചതാണ്. ഇതിൻ്റെ മസാലയാണ് ഇതിനെ കൂടുതൽ രുചികരമാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു വിസിലടിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേവുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. ഇതുകൊണ്ട് ഒരു പ്രയോജനമുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ മാത്രം മതിയാവും പൊരിച്ചെടുക്കുന്നതിന്. അതുമല്ല പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പം ഒരു വിസിലടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഇത് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർക്കാം, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ പെരുംജീരകം, രണ്ട് സ്പൂൺ കുരുമുളക്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, രണ്ട് സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഈ മസാല അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഈ ചിക്കനിലേക്ക് മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചിക്കനെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. രുചി കൂട്ടുന്നതിനായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പകുതി വെന്തതാണ്. അതുമല്ല, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു ഗുണവും കൂടിയുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വെന്തും കിട്ടും. മാത്രമല്ല കുറച്ച് എണ്ണയും മതിയാവും. അപ്പോൾ എല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കോരി മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ച പലഹാരത്തിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.